സമൂഹ മാധ്യമങ്ങളിലെ താരത്തിളക്കത്തിന് പൊതുവെ ആയുസ് കുറവാണ്. സോഷ്യൽ മീഡിയകളിൽ പലരും വൈറലാകാറുണ്ടെങ്കിലും കിട്ടിയ പ്രശസ്തി വളരെ പെട്ടെന്ന് മങ്ങുന്നതും പതിവാണ്. എന്നാൽ ഈ പതിവെല്ലാം രേണു സുധിയുടെ കാര്യത്തിൽ തെറ്റിയിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിലെ ഏറ്റവും വൈറൽ കണ്ടന്റായി renu sudhi നിലനിൽക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. യൂട്യൂബർമാർ പോലും തങ്ങളുടെ ചാനലിന് റീച്ച് കിട്ടാനായി രേണു സുധിയെ കണ്ടന്റാക്കാറുണ്ട്. രേണു സുധിയുടെ പേരിലിറങ്ങുന്ന ആൽബങ്ങളും ഷോർട്ട് ഫിലിംസുകളുമൊക്കെ മില്യൺ വ്യൂസാണ് നേടുന്നത്. രേണു സുധിയുടെ മേക്ക് ഓവറിനും റീൽസ് വീഡിയോകൾക്കും വലിയ വിമർശനങ്ങളാണ് നേരിടുന്നത്. അതിൽ പ്രായം പറഞ്ഞാണ് രേണുവിനെ പലരും കളിയാക്കുന്നത്. രേണുവിനെ കണ്ടാൽ 40 വയസ്സിന് മേൽ പ്രായം തോന്നിക്കുമെന്നും മേക്കപ്പ് കൊണ്ട് അത് നികത്താനാകില്ല എന്നുമാണ് പലരും കമൻറ്റ് ബോക്സുകളിൽ പരിഹസിക്കുന്നത്. എന്നാൽ ഇത്തരം അധിക്ഷേപങ്ങളെ രേണു ശക്തമായി തന്നെ എതിർത്തിരുന്നുവെങ്കിലും തന്റെ യഥാർത്ഥ പ്രായം കൃത്യമായി വെളിപ്പെടുത്തിയിരുന്നില്ല. 32 വയസ്സാണെന്ന രേണുവിന്റെ അവകാശവാദത്തെ മറ്റൊരു സോഷ്യൽ മീഡിയ താരമായ ദയാ അച്ചു അടക്കമുള്ളവർ ചോദ്യം ചെയ്തിട്ടുമുണ്ട്. അന്തരിച്ച കൊല്ലം സുധിയുമായി തനിക്ക് 15 വയസ്സിലേറെ വ്യത്യാസമുണ്ടെന്ന് രേണു പല അഭിമുഖങ്ങളിലും വെളിപ്പെടുത്തിയിട്ടുണ്ട്. താൻ ജനിച്ച വർഷമാണ് സുധിച്ചേട്ടൻ SSLC എഴുതുന്നത് എന്ന് ഒരു അഭിമുഖത്തിൽ രേണു പറഞ്ഞിരുന്നു. അപ്പോഴും യഥാർത്ഥ പ്രായം രേണു വെളിപ്പെടുത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ വിമർശനങ്ങളും കൂടിക്കൂടി വന്നു. ഇപ്പോഴിതാ തനിക്ക് 40 വയസ്സുണ്ടെന്നുള്ള അഭ്യൂഹങ്ങളോട് പൊട്ടിത്തെറിച്ചാണ് renu sudhi ഒരു ഓൺലൈൻ മാധ്യമത്തിലൂടെ മറുപടി നൽകിയത്. തനിക്ക് 40 വയസ്സാകാൻ 5-8 വർഷം കൂടി വേണമെന്നാണ് renu sudhi പറയുന്നത്. 90, 91, 92 കാലത്തിൽ ജനിച്ചയാളാണ് താൻ. തനിക്ക് എങ്ങനെ 40 വയസ്സാകുമെന്നാണ് renu sudhi ചോദിക്കുന്നത്.